ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഉറക്കത്തെ തടസ്സമുണ്ടാക്കുന്ന തിന്മയുടെ ശക്തികൾ യേശുനാമത്തിൽ വിട്ടുപോകട്ടെ. ഉറക്കത്തിൽ ശല്യപ്പെടുത്തുന്ന തരത്തിലുള്ള കൂർക്കമ്പിലി, ചിലർക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ മൂത്രമൊഴിക്കൽ നിർത്താത്ത വിട്ടുമാറാത്ത മൂത്രമൊഴിക്കുന്ന സ്വഭാവം, ഉറക്കത്തിൽ കരച്ചിൽ, ഉറക്കത്തിൽ പല്ലുകടി, ഉറക്കത്തിൽ അനാവശ്യമായ മോശം സ്വപ്നങ്ങൾ കണ്ട് ഭയപ്പെടുന്ന അവസ്ഥകൾ, അങ്ങനെ ഉറക്കത്തിൽ ശല്യമുണ്ടാകുന്ന തിന്മകൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ 3 വചനങ്ങൾ പ്രായഭേദമന്യേ ഉറക്ക തടസ്സമുണ്ടാക്കുന്ന അസ്വസ്ഥതകൾ വിട്ടുപോകാൻ നമുക്ക് ഈ വചനങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം 131:2. മാതാവിൻ്റെ മടിയിൽ ശാന്തമായി കിടക്കുന്ന ശിശുവിനെ എന്ന പോലെ ഞാൻ എന്നെ തന്നെ ശാന്തനാക്കി, ശാന്തമായി ഉറങ്ങുന്ന ശിശുവിനെ പോലെയാണ് എൻ്റെ ആത്മാവ്. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ എന്നെ നിറക്കണേ. ഉറക്ക തടസ്സമുണ്ടാക്കുന്ന അരൂപികൾ യേശുനാമത്തിൽ വിട്ടുപോട്ടെ എന്ന് പ്രാർത്ഥിക്കുക. സങ്കീർത്തനം 131:2. ഈ വചനം ആവർത്തിച്ച് പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ ഉറക്കം വരും, ഉറക്കം ശരിയായാൽ തന്നെ പകുതി കാര്യം ശരിയായി. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഒക്കെ നോർമലാകും. തൈറോയ്ഡ് പ്രശ്നമൊക്കെ ഒതുങ്ങും. ആവശ്യത്തിന് മിനിമം ഒരു പ്രായപൂർത്തിയായ ആൾ ഒരു 7-8 മണിക്കൂറെങ്കിലും ഉറങ്ങണമെന്നാണ് വൈദ്യശാസ്ത്രം പഠിപ്പിക്കുന്നത്. അടുത്തത് സങ്കീർത്തനം 3:5. ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങുന്നു. സങ്കീർത്തനം 4:8 പറയുകയാണ്, ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങുന്നു, എന്നാൽ അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. അപ്പോൾ ഈ 3 വചനങ്ങളും, സങ്കീർത്തനം 3:5, സങ്കീർത്തനം 4:8, സങ്കീർത്തനം 131:2, ഈ 3 വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഉറക്കത്തിൽ തടസ്സമുണ്ടാക്കുന്ന അസ്വസ്ഥതകളും ഉറക്കക്കുറവ് ഒക്കെ മാറിപ്പോയി. എവിടെയെങ്കിലും പോയിരിക്കുമ്പോൾ കോട്ടവാ കോട്ടവാ, ക്ഷീണം, മടുപ്പ്, എന്നാൽ പോയി കിടന്നാൽ ഉറക്കം വരത്തില്ല. ബൈബിള് കയ്യിലെടുക്കുമ്പോൾ, കൊന്ത കയ്യിലെടുക്കുമ്പോൾ, പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ജോലി ചെയ്യുമ്പോൾ തലകുത്തി പോകുന്ന, ക്ഷീണം വന്നു പോകുന്ന തരത്തിലുള്ള അവസ്ഥകൾ, ഇതൊരു ആ ഒരു ബന്ധനം വിട്ടുപോകാൻ ഉറക്ക തടസ്സമുണ്ടാക്കുന്ന അരൂപികൾ യേശുനാമത്തിൽ വിട്ടുപോകട്ടെ. യേശുവിൻ്റെ തിരുരക്തത്താൽ എൻ്റെ ബോധ മനസ്സിനെ, ഉപബോധ മനസ്സിനെ, അബോധ മനസ്സിനെ പൂർണ്ണമായി കഴുകി എനിക്ക് നല്ല ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈ വചനങ്ങളൊരു 33 പ്രാവശ്യം വെച്ച് 21 ദിവസം ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി. വലിയ അത്ഭുതം നടന്നിരിക്കും. നിങ്ങളുടെ കമൻസുകൾ, സാക്ഷ്യങ്ങൾ, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം കടന്നു വരട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഉറക്ക തടസ്സമുള്ള, ഉറക്കമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ബന്ധത്തിലോ പരിചയത്തിലോ ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ ലക്ഷം കോടി രൂപ കൊടുക്കുന്നതിനേക്കാൾ വലുതായിരിക്കും. തല തല്ലിച്ചാകാനുള്ള അല്ലെങ്കിൽ തലക്ക് ഭാരം, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ എവിടെ പോകണം, എന്ത് മരുന്ന്, അത്ര പ്രയാസമായിരിക്കും. അവർക്ക് വലിയ ആശ്വാസമായിരിക്കും ഉറക്കം കിട്ടാൻ തുടങ്ങുമ്പോൾ. ഒരിക്കലും അവർ നിങ്ങളെ മറക്കത്തില്ല. നിങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കും. വചനത്തിലൂടെ പരിഹാരമുണ്ട്. പലർക്കും ഇതുപോലെ പറഞ്ഞു കൊടുത്ത് ഉറക്കം കിട്ടി. ഓടിപ്പോൾ എടുത്തു വെച്ചോ എന്നും പറഞ്ഞ് ഒരാഴ്ച കൊണ്ട് അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് അങ്ങനെ മാറുന്ന കേസുകളുണ്ട്. അതുപോലെ തുടർച്ചയായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അത് വിട്ട് മറന്നേ പോയ, ഉറക്കമില്ലായ്മ മാറിപ്പോയ അവസ്ഥകളുള്ള പല സാക്ഷ്യങ്ങളും അനുഭവങ്ങളും വന്ന് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ഒത്തിരി മക്കൾക്ക് ഇതുപോലെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മരുന്നിൻ്റെ ആണെന്നും പറഞ്ഞിരുന്നേച്ച്, ടെൻഷനാണെന്നും പറഞ്ഞിരുന്നേച്ച് സൈക്കാട്രിസ്റ്റിനെ സൈക്കോളജിസ്റ്റ് അടുത്ത് വരെയും പോയ കേസുകളുണ്ടാവും. ഒന്നും വേണ്ട എന്നല്ല പറയുന്നത്, എന്നിട്ടും മാറാത്ത അവസ്ഥ. പക്ഷേ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവസ്ഥകൾ അംഗീകരിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ മനസ്സ് മുമ്പേ ഓടണ്ട, പുറകെ ഓടണ്ട, തിടുക്കവും കൂട്ടണ്ട, വ്യഗ്രതയും വേണ്ട. നമ്മൾ തമ്പുരാൻ്റെ മടിയിലാണെന്നുള്ള, അമ്മയുടെ കരങ്ങളിൽ ഇരിക്കുന്ന കുഞ്ഞിനെ പോലെ സ്വസ്ഥമായിട്ട് ശാന്തമായിട്ട് ദൈവകരങ്ങളിൽ ആശ്രയിച്ച് എല്ലാത്തിനും നന്ദി പറഞ്ഞ്, നമ്മളൊന്നും കൊണ്ടുവന്നില്ല, ഒന്നും കൊണ്ടുപോകാനും പോകണില്ല. പിന്നെ എന്തിനാ ഈ ആദ്യം വ്യാധി? പോയതിനെക്കുറിച്ച് ആദ്യം പിടിച്ചുകൊണ്ട് വല്ലതും തിരിച്ചു വരുമോ? ഇനി കിട്ടാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ആദ്യം പിടിച്ചതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും നേടും, കിട്ടാനുള്ളതും കൂടി കിട്ടാതെ പോകും. ഉത്കണ്ഠ രോഗിയായി തീർന്നാൽ എത്തേണ്ട നന്മകളിൽ എത്താതെ പോകും. എന്നാൽ ദൈവത്തിന് നന്ദി സ്തുതിയും പറഞ്ഞ് സംയമനം പാലിച്ച് ജീവിച്ചാലോ നമുക്ക് യോഗ്യമല്ലാത്ത അർഹതയില്ലാത്ത അനുഗ്രഹങ്ങളും കൂടെ നമുക്ക് വന്നു ചേരും. അപ്പം അങ്ങനെയുള്ളൊരു ജീവിതം എപ്പോഴും നന്ദി സ്തുതിയും പറഞ്ഞ് ശാന്തമായ ഒരു ജീവിതം നയിക്കാനായിട്ട് ശ്രമിക്കാം. നല്ല ഉറക്കം കിട്ടും, സാക്ഷ്യപ്പെടുത്താനായിട്ട് പറ്റും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord. Hallelujah. Yeshu.